ഹലോ, ഹായ്, മന്നാൻഡി ലൈവ് എന്ന നമ്മുടെ വീഡിയോ ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഒന്ന് രണ്ട് കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ പങ്കിടാൻ വേണ്ടിയാണ്. ഇത് വലിയ സംഭവം അല്ലാത്തവർക്ക് സംഭവമല്ല, പക്ഷെ എനിക്കിതൊരു വലിയ സന്തോഷമാണ്. ഞാനൊരു വണ്ടി വാങ്ങിച്ചു, എല്ലാം ഒട്ടിച്ചിട്ടുണ്ട്, മഞ്ഞയാണ്. ഇത് സാധിച്ചത് ടാറ്റയുടെ ബിസിനസ് പാർട്ട്ണറായിട്ട് വർക്ക് ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ്. അത് പറയാൻ വേണ്ടി മാത്രം നിങ്ങളോട് പറഞ്ഞ്. ബിസിനസ് പാർട്ട്ണറായി ടാറ്റ പോലൊരു കമ്പനിയുടെ പാർട്ട്ണർഷിപ്പിന് സീറോ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് മതി. ടൈം ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് നമുക്ക് കമ്പനിയിലേക്ക് മാൻ പവർ സപ്ലൈ ചെയ്തുകൊണ്ട് പ്രോഫിറ്റ് ഷെയർ പങ്കെടുക്കുന്ന ഒരു സിസ്റ്റമാണ്. അത് എന്റയർ ഇന്ത്യയിൽ ടാറ്റയ്ക്ക് മാത്രമായിട്ട് അപ്രൂവൽ കിട്ടിയിരിക്കുന്ന ഒരു ഭാ- ഇതാണ്. ഇരുപത് വർഷമായിട്ട് ഞാൻ ടാറ്റയുടെ ബിസിനസ് പാർട്ണറാണ്. നിങ്ങളിൽ ആർക്കെങ്കിലും അതിന് താല്പര്യമുണ്ടെങ്കിൽ ഏതാനും വേക്കൻസികൾ നമ്മുടെ തൊടുപുഴ ബ്രാഞ്ചിലും ആ, മറ്റേ വൈറ്റില ബ്രാഞ്ചിലും ഉണ്ട്. ബ്രാഞ്ച് എക്സ്പാൻഷന്റെ ഭാഗമായിട്ട് മൂന്ന് നാല് വേക്കൻസി ഉണ്ട്. Age above thirty five, retired hands ആവാം, എൻ ആർ ഐസ് ആവാം, പിന്നെ ജോലി നഷ്ടപ്പെട്ടവരായാം, റിട്ടയർഡ് ആയെങ്കിലും ടയേർഡ് ആവാത്തവരാവാം. ആർക്കും അപ്ലൈ ചെയ്യാം. എന്റെ നമ്പർ ഇതിന്റെ താഴെയുണ്ട്. Thank you very much.